മാർച്ച് 8-ാം തീയതി ഇൻ്റർനാഷണൽ വുമൺസ് ഡേയുമായി ബന്ധപ്പെട്ട് learnwise-ൻ്റെ പ്രത്യേക ക്ഷണം സ്വീകരിച്ച് നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്ത മധുശ്രീ IAS അവറുകളുടെ 35 മിനിറ്റ് സമയത്തെ നമ്മളുമായിട്ടുള്ള ഇൻട്രാക്ഷൻ വളരെയധികം ഉപകാരപ്രദവും അങ്ങേയറ്റം സന്തോഷപ്രദവുമായ ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അവരുടെ ആ പഠനകാലത്ത് അവർ നേരിട്ടിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങളും കഷ്ടതകളെല്ലാം ആ 35 മിനിറ്റ് കൊണ്ട് നമ്മളോട് പ്രതിപാദിക്കുകയുണ്ടായി. യാതൊരു മുഷിപ്പും അല്ലെങ്കിൽ ആർക്കും ഒരു തരത്തിലുള്ള വിഷമതകളൊന്നുമില്ലാതെ ആ 35 മിനിറ്റ് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നത് KPS മേനോൻ്റെ IAS പഠനകാലത്തെ അവരുടെ ജീവിത രീതിയും അവരുടെ പഠന രീതിയുമെല്ലാം ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം തൻ്റെ പുസ്തകത്തിൽ അത് പിന്നീട് പ്രതിപാദിക്കുകയുണ്ടായി. My idea of success എന്ന അദ്ദേഹത്തിൻ്റെ നോവലിൽ അദ്ദേഹത്തിൻ്റെ ഈ IAS പഠനകാലത്തെ വളരെ വ്യക്തമായി പ്രതിപാദിക്കുകയുണ്ടായി. അതിൽ അദ്ദേഹം പറയുന്നത്, My idea of success is from his memories and musings. He admits that luck played his big role in his success. He gives a good piece of advice to all. Hard work alone is not enough for success. The way we spend our leisure time is also very important. Hard work കൊണ്ട് മാത്രം നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കില്ല, അതിനകത്ത് ഭാഗ്യം കൂടി തുണക്കണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പുസ്തകത്തിൽ അദ്ദേഹം പ്രതിപാദിച്ചിട്ടുള്ളത്. എന്തായാലും ഈ അവസരത്തിൽ മധുശ്രീ IAS അവർക്ക് KPS മേനോൻ്റെ ആ IAS കാലഘട്ടത്തിലെ പുസ്തകമെല്ലാം തന്നെ വായിച്ചിട്ടുണ്ടാവാം, അവർക്കതൊരു മുതൽക്കൂട്ടായിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കണം അവരുടെ അത്തരം ഒരു പ്രവർത്തനം വളരെ നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുള്ളത്. മധുശ്രീ IAS അവറുകൾ അവരുടെ IAS കാലഘട്ടത്തിലെ കാര്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായി, പഠനകാലത്തിലെ കാര്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പ്രതിപാദിക്കുകയുണ്ടായി. അവരുടെ സാറ്റിസ്ഫാക്ഷൻ, അതുപോലെ തന്നെ അവർ നേരിട്ട പ്രയാസങ്ങൾ, വിഷമതകളെല്ലാം വളരെ ചുരുക്കി അദ്ദേഹം പറയുകയുണ്ടായി. അവരുടെ ഏറ്റവും വലിയ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത്, അവർ പറഞ്ഞത്, വീട് നിർമ്മിച്ചു കൊടുത്ത ഒരു സംഭവത്തെയാണ്. അതായത് ഫ്ലഡ് സമയത്ത് പാവപ്പെട്ട കൂട്ടർക്ക്, വീടെല്ലാം നഷ്ടപ്പെട്ട കൂട്ടർക്ക് വീടെടുത്ത് കൊടുത്തുകൊണ്ട് അവർ നൽകിയ ആ ഒരു മഹത്തായ കർമ്മം അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു കാര്യമായിട്ടാണ് അവർ പ്രതിപാദിച്ചിട്ടുള്ളത്. ഇത് വളരെയേറെ സന്തോഷമുണ്ട് നമുക്കൊക്കെ. അത്തരം ഒരു സ്ഥാനത്തെത്തുമ്പോൾ പാവപ്പെട്ടവരെ ഓർക്കുവാനും അവർക്ക് അങ്ങേയറ്റം കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവരുടെ മനസ്സ് വന്നു എന്നുള്ളത് തന്നെ നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഇതൊരു വലിയൊരു സന്തോഷപ്രദമായ ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് അവരുടെ ഭാവി ജീവിതം ഭാസുരമാകട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ടും അത് മുന്നോട്ട് പോകുന്ന എല്ലാ അവസരത്തിലും വിജയം മാത്രം നേരട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. ഓക്കെ.